Praise the Lord. Hallelujah. Hallelujah. ശക്തിയോടെ പറഞ്ഞ ഹല്ലേലൂയ. നമ്മിലേക്ക് ഈശോ കടന്നു വന്നിരിക്കുകയാണ്. നമ്മുടെ ശക്തിയല്ല, ദൈവത്തിൻ്റെ ശക്തിയാ നമ്മുടെ കൂടെ. ഈശോ നമ്മുടെ കൂടെ വസിക്കുന്നുവെങ്കിൽ ശക്തിയോടെ ഇന്ന് നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വന്ന ഈശോയെ മഹത്വപ്പെടുത്തി ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മെ വേർപെടുത്തും? ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആരാണ് നമ്മെ വേർപെടുത്തുക? വചനം ചോദിക്കുകയാണ്. രോഗമോ പട്ടിണിയോ പീഡനമോ വാളോ ആപത്തോ ഒന്നും ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മ ആരെയും വേർപെടുത്തുവാൻ കഴിവുള്ളതല്ല. മഴ വന്നോട്ടെ, കാറ്റുണ്ടായിക്കൊള്ളട്ടെ, ഇടിമുഴക്കമുണ്ടായിക്കൊള്ളട്ടെ, ഇതൊന്നും നമ്മെ ബാധിക്കാൻ പാടില്ല. നമ്മുടെ ദൃഷ്ടി, നമ്മുടെ ഹൃദയം ദൈവത്തിലേക്ക് മാത്രം പതിപ്പിച്ചു വയ്ക്കണം. അങ്ങനെയെങ്കിൽ നമുക്ക് ആ ദൈവസന്നിധിയിലായിരുന്നിട്ട് ഇത് നമുക്ക് വേണ്ടി നമ്മുടെ പ്രിയ ബഹുമാനപ്പെട്ട വികാരിയച്ഛനും സഹകാർമ്മികരും കൂടെ നമുക്ക് വേണ്ടി ആ ബലിയർപ്പണം ഇവിടെ നടത്തിയെങ്കിൽ, ആ ഈശോയുടെ സ്നേഹം നമ്മൾ അനുഭവിച്ചുവെങ്കിൽ, നമുക്ക് വേണ്ടി നമ്മോട് ഒപ്പമാകാൻ അപ്പമായി വന്ന, ഒപ്പമാകാൻ അപ്പമായി വന്ന ആ യേശുവിനെ നമുക്കൊന്ന് സ്തുതിക്കണം. ശക്തിയോടെ, ശക്തിയോടെ ഒരിക്കൽ കൂടി ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
നിങ്ങൾ ശക്തി പ്രകടിപ്പിക്കുവാൻ തയ്യാറാകുമ്പോൾ ആ കർത്താവ് നിങ്ങളിലൂടെ കർത്താവിൻ്റെ ശക്തി ഇവിടെ പ്രകടമാക്കും. കർത്താവിൻ്റെ കരബലം, കർത്താവിൻ്റെ കരബലം ഇവിടെ പൂർണ്ണമായി, കർത്താവിൻ്റെ കരബലം, കർത്താവിൻ്റെ അത്ഭുത പ്രവൃത്തികൾ ഈ ദേശത്ത്, ഈ ആലയത്തിൽ, നമ്മുടെ കുടുംബങ്ങളിലേക്ക് പൂർണ്ണമായി പ്രകടമാകാൻ പോവുകയാണ്. ഹബക്കുക്കിൻ്റെ പുസ്തകത്തിൽ 1-ാം അധ്യായം അതിൻ്റെ 5-ാം വാക്യം, ജനതകളുടെ ഇടയിലേക്ക് നോക്കി വിസ്മയഭരിതരാകുവിൻ. ജനതകളുടെ ഇടയിലേക്ക് നോക്കി വിസ്മയഭരിതരാകുവിൻ. പറഞ്ഞാൽ ആർക്കും വിശ്വസിക്കാനാവാത്ത ഒരത്ഭുതം ഇന്ന് ഈ ധ്യാനത്തിന്റെ മൂന്നാം ദിനത്തിലെ കർത്താവ് നാഥൻ നമുക്ക് വേണ്ടി ചെയ്യും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒത്തിരി ജീവിത പ്രയാസങ്ങളുമായി കടന്നു വന്നിട്ടുള്ളവരാ, ഒത്തിരി വേദനകള്, ഒത്തിരി നൊമ്പരങ്ങളുമായി കടന്നു വന്നിട്ടുള്ള മക്കളാ നമ്മൾ ഓരോരുത്തരും. ആരുടെ സന്നിധിയിലായിരിക്കുന്നേ? ആരുടെ സന്നിധിയിലായിരിക്കുന്നേ? നമ്മുടെ എല്ലാ ഭാരത്തെയും ഏറ്റെടുക്കുവാൻ കഴിവുള്ള ഒരു പൊന്നുതമ്പുരാന്റെ മുമ്പിലാ നമ്മളെ എല്ലാവരും ആയിരിക്കുന്നത്. ഇന്നലെ അലോഷ്യസ് അച്ഛൻ ആരാധനയുടെ സമയത്ത് നമ്മോട് പറഞ്ഞില്ലേ, ഇപ്പോൾ ദുർഗന്ധം വമിക്കുന്നുണ്ടാകും ലാസറിന്റെ കല്ലറയിൽ നിന്ന്. ഇപ്പോൾ ദുർഗന്ധം വമിക്കുന്നുണ്ടാകും. ആ കല്ലുകൾ മാറ്റാൻ പറഞ്ഞപ്പോ ഇതാ അവര് പറയുകയാ, ഗുരു ഗുരു, അതിപ്പോ മാറ്റേണ്ട. കാരണം എന്താ? ദുർഗന്ധം വമിക്കും. ഞങ്ങളുടെ സഹോദരൻ മരിച്ചിട്ട് ദിവസങ്ങളായി. ആ ദുർഗന്ധം വമിക്കുന്ന പല അവസ്ഥകളുമാണ് ഇന്ന് എനിക്കും നമുക്ക് ഓരോരുത്തർക്കുമുള്ളത്. ആ കർത്താവിന്റെ മുമ്പില് ആ ദുർഗന്ധം ഒരു പ്രശ്നമല്ല. ആ കല്ലറയിൽ നിന്ന്, ചീഞ്ഞഴിയുന്ന ആ അവസ്ഥയിൽ നിന്ന് നിന്നെ മോചിപ്പിച്ചു കൊണ്ടുവരുവാൻ ആ കർത്താവിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആ പൊന്നു കർത്താവിന്റെ മുമ്പിലാ, ആ വാഗ്ദാനം ചെയ്ത ദൈവത്തിന്റെ മുമ്പിലാ ഇത് നമ്മളായിരിക്കുന്നതെങ്കിൽ ടോട്ടൽ സറണ്ടറിങ്, മുഴുവനായിട്ടുള്ളൊരു സമർപ്പണം ഇന്ന് നമ്മൾ ചെയ്യണമേ. അതിനു വേണ്ടിയിട്ടാ നിങ്ങളുടെ വികാരിയച്ഛൻ ഒരിക്കൽ കൂടി അലോഷ്യസ് അച്ഛനെ, ഹോളി സ്പിരിറ്റ് മിനിസ്ട്രിയെ ഈ ആലയത്തിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നിട്ടുള്ളത്. ദുർഗന്ധം വമിക്കുന്ന അവസ്ഥയിൽ നിന്ന് ലാസറേ പുറത്തു വരിക എന്ന് പറഞ്ഞ്, മകനെ മകളെ, നീ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന്, നിന്റെ വേദന എടുക്കുന്ന അനുഭവങ്ങളിൽ നിന്ന്, ഇനി ജീവിതം വേണ്ട എന്ന് വിചാരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ആ ദൈവത്തിന് ഒരു പുതുജീവൻ നൽകാൻ കഴിയും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യോഹന്നാൻ 10:10 വചനം പഠിപ്പിക്കുകയാ, ഞാൻ വന്നിരിക്കുന്നത് ജീവനുണ്ടാകാനും അത് സമൃദ്ധിയായി ഉണ്ടാകാനുമാണ്. നമ്മളാരും പിശാചിന്റെ കരവലയത്തിലേക്ക് പോകാനല്ല ഈശോ ആഗ്രഹിക്കുന്നത്. ആ കർത്താവിന്റെ കരബലം ഇന്നിവിടെ പ്രകടമാകണമെങ്കിൽ മകനെ മകളെ, നിന്റെ സഹകരണം നമ്മുടെ കർത്താവിന് ആവശ്യമാ.
നിന്റെ സമർപ്പണം കർത്താവിന് ആവശ്യമാ. നിന്റെ വിശ്വാസം കർത്താവിന് ആവശ്യമാണ്. നിന്റെ ആശ്രയബോധം കർത്താവിന് ആവശ്യമാണ്. എങ്കിൽ മാത്രമാണ് കർത്താവിന്റെ കരബലം ഇന്ന് ഇവിടെ സംഭവിക്കുക. Hallelujah, Hallelujah.
hallelujah. Hallelujah.
കർത്താവിന്റെ അത്ഭുതങ്ങള് എന്നെയും എന്റെ കുടുംബത്തിലേക്കും സംഭവിക്കാൻ വേണ്ടി ആഗ്രഹിച്ചിട്ട് ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
എന്തുമാത്രം തീവ്രതയിലാണ് നിങ്ങൾ ആ കല്ലറയിൽ നിന്ന് എഴുന്നേറ്റ് വരേണ്ടത്. ആ തീവ്രമായ ആഗ്രഹത്തോടെ എന്റെ ഈശോയെ എനിക്കും ലാസറിനെ പോലെ പുതുജീവിതത്തിലേക്ക് കടന്നു വരണമെന്ന് ആഗ്രഹിച്ചിട്ട് എന്റെ പ്രിയ മക്കളെ ഒന്നൊരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
യേശുവേ എന്നൊന്ന് വിളിച്ചേ.
യേശുവേ.
ഒരിക്കൽ കൂടി വിളിച്ചേ.
യേശുവേ.
ഒരിക്കൽ കൂടി വിളിച്ചേ.
യേശുവേ.
ഇന്നിവിടെ അത്ഭുതങ്ങൾ സംഭവിക്കാൻ ഇതാ നമ്മുടെ സഹകരണത്തിന് ഈശോയ്ക്ക് വിട്ടുകൊടുക്കാം. അപ്പോ വിട്ടുകൊടുക്കുന്നതിന്റെ ഭാഗമായി തന്നെ നല്ല താല്പര്യത്തോടെ എല്ലാവരും ഒന്ന് എഴുന്നേറ്റ്, എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് സന്തോഷത്തോടെ, സന്തോഷത്തോടെ. ഇതാ ഈശോ എഴുന്നള്ളി വരാൻ പോവുകയാ. ഇതാ ഈശോ എന്റെ ജീവിതത്തിലേക്ക്, ആരോടും പറയാൻ പറ്റാത്ത എന്റെ ദുഃഖങ്ങളിലേക്ക്, പുറത്താരുമായി ഷെയർ ചെയ്യാൻ പറ്റാത്ത എന്റെ വേദനകളിലേക്ക്, എന്റെ ജീവിത പങ്കാളിയുടെ തകർന്നടിഞ്ഞ ജീവിതത്തിലേക്ക്, എന്റെ മക്കളുടെ പൈശാചികമായ ശക്തിയിൽ കഴിയുന്ന അവസ്ഥയിൽ നിന്ന് ഈശോ ഈശോ നമ്മളെ മോചിപ്പിക്കാൻ പോവുകയാണ്. കർത്താവിന്റെ കരബലത്തിന് വേണ്ടി നമുക്ക് ഗായകനോട് ചേർന്ന്, സഹോദരനോട് ചേർന്ന് കരങ്ങളടിച്ച് സന്തോഷത്തോടെ സ്വർഗം അനുഗ്രഹിക്കുവാൻ ആഗ്രഹിച്ചിട്ട് കരങ്ങളടിച്ചാലപിക്കാം.
ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ.
ഈശോയേ, ആമേൻ, ഹല്ലേലൂയ.
ഇന്നിവിടെ ഈ നിമിഷം അടയാളങ്ങൾ സംഭവിക്കട്ടെ.
ഈ സമൂഹത്തിലേക്ക്.
ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തിൽ.
Glory, hallelujah.
ദൈവശക്തി വെളിപ്പെടട്ടെ.
Amen. Thank you, Jesus.
ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തിൽ ദൈവശക്തി വെളിപ്പെടട്ടെ.
കരങ്ങളടിച്ച് ആനന്ദത്തോടെ കാലുകൾ മാറ്റി ചവിട്ടി സന്തോഷത്തോടെ ആ ദൈവത്തിനെ എന്റെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുക.
കർത്താവിന്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. കർത്താവിന്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ.
Amen. Hallelujah.
ഇന്നിവിടെ ഈ നിമിഷം അടയാളങ്ങൾ സംഭവിക്കട്ടെ.
Glory, glory, glory.
ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തിൽ ദൈവശക്തി വെളിപ്പെടട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തിൽ ദൈവശക്തി വെളിപ്പെടട്ടെ.
മരുഭൂമിയില്, ഈജിപ്തില് കർത്താവിന്റെ അത്ഭുത ശക്തി മോശയിലൂടെ പ്രകടമാക്കിയ ദൈവം ചെങ്കടലിനെ പകുത്തു കൊടുത്ത, പാറയിൽ നിന്ന് ജലം നൽകി, വിശന്നപ്പോൾ സ്വാദിഷ്ടമായ മന്നായും കാടപക്ഷിയെയും വർഷിച്ചു കൊടുത്ത കർത്താവ് ഇന്നും ജീവിക്കുന്ന ദൈവം.
ഈജിപ്തിൽ മോശയുടെ കരങ്ങളാൽ വെളിപ്പെട്ട അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ.
എല്ലാവരും സന്തോഷത്തോടെ ആടിപ്പാടിക്കേ.
ഈജിപ്തിൽ മോശയുടെ കരങ്ങളാൽ വെളിപ്പെട്ട അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ. ഇന്നിവിടെ ഈ നിമിഷം അടയാളങ്ങൾ സംഭവിക്കട്ടെ.
സംഭവിക്കട്ടെ. ആമേൻ.
ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തിൽ ദൈവശക്തി വെളിപ്പെടട്ടെ.
ഈശോയെ.
എന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തിൽ ദൈവശക്തി വെളിപ്പെടട്ടെ.
ബാബിലോണിൽ ദാനിയേലിന് ജ്ഞാനം പകർന്നു കൊടുത്ത കർത്താവ്, അഭിഷേകം ചെയ്ത ദൈവം ഇന്ന് നമ്മളിലേക്ക് ആ ജ്ഞാനത്തെ പകർന്നു തരികയാണ്. ആ അഭിഷേകം പകർന്നു തരികയാണ്. തീച്ചൂളയില് പുകയുന്ന അവസ്ഥയില്, പൊള്ളിപ്പോകുന്ന അവസ്ഥയില്, ഓ സങ്കടത്തിന്റെ തീച്ചൂളയില് ഇതാ തന്റെ ദൂതനെ അയച്ച് കുളിർമഴ പെയ്യിച്ചു കൊടുത്ത കർത്താവ് ഓരോ മക്കളുടെ അടുക്കലേക്കും തന്റെ ദൂതനെ അയക്കുകയാണ്. മർക്കോസ് 1:2 തന്റെ ദൂതനെ അയക്കുകയാണ്. യെശയ്യാ 45:2 വചനത്തിന്റെ കൃപയൊഴുകുകയാണ്. ഇതാ ഈശോ തന്റെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനെ ഇതാ മക്കളിലേക്ക് വർഷിക്കുകയാണ്. ഈ ആലയത്തിലേക്ക് ഇതാ വ്യാപരിക്കുകയാണ്.
പത്രോസിന്റെ നിഴലിൽ സൗഖ്യശക്തി വ്യാപരിച്ച അടയാളങ്ങൾ സംഭവിക്കട്ടെ.
ഈശോയേ.
പത്രോസിന്റെ നിഴലിൽ സൗഖ്യശക്തി വ്യാപരിച്ച അടയാളങ്ങൾ സംഭവിക്കട്ടെ. ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ.
ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിയടിച്ച്.
ഇന്നിവിടെ ഈ നിമിഷം അടയാളങ്ങൾ സംഭവിക്കട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തിൽ ദൈവശക്തി വെളിപ്പെടട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തിൽ ദൈവശക്തി വെളിപ്പെടട്ടെ.
ഈശോയുടെ സ്നേഹമാണ് മക്കളെ ഇപ്പോൾ നമ്മിലേക്ക് ചൊരിയപ്പെടുന്നത്. ആ വാഗ്ദാനം ചെയ്ത ദൈവം ഇതാ മറ്റൊരു സഹായകനെ നിനക്ക് ഞാൻ തരുമെന്ന് പറഞ്ഞ ദൈവം ഇതാ എന്റെ നിസ്സഹായ അവസ്ഥയില് എനിക്ക് ദൈവം പരിശുദ്ധാത്മാവിനെ തരുകയാണ്. നിനക്ക് പ്രാർത്ഥിക്കുവാൻ പറ്റുന്നില്ലേ? ഇതാ ദൈവത്തിന്റെ ആത്മാവ് നിന്നെ ശക്തിപ്പെടുത്തുന്നു. അവാച്യമായ നെടുവീർപ്പുകളാൽ നമ്മെ ശക്തിപ്പെടുത്തുന്ന ദൈവം, പരിശുദ്ധാത്മാവിന്റെ ശക്തി.
ബാബിലോണിൽ ദാനിയേലിൻ വാക്കുകളിൽ വെളിപ്പെട്ട ജ്ഞാനശക്തി ഒഴുകിടട്ടെ. ബാബിലോണിൽ ദാനിയേലിൻ വാക്കുകളിൽ വെളിപ്പെട്ട ജ്ഞാനശക്തി ഒഴുകിടട്ടെ. ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ. ഇന്നിവിടെ ഈ നിമിഷം അടയാളങ്ങൾ സംഭവിക്കട്ടെ. ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ. ഇന്നിവിടെ ഈ നിമിഷം അടയാളങ്ങൾ സംഭവിക്കട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തിൽ ദൈവശക്തി വെളിപ്പെടട്ടെ.
അത്ഭുത ശക്തി വ്യാപരിക്കട്ടെ. ദൈവത്തിന്റെ ശക്തി വ്യാപരിക്കട്ടെ. യേശുവിന്റെ സ്നേഹം വ്യാപരിക്കട്ടെ. ഹല്ലേലൂയ. സ്തുതിക്കട്ടെ. എല്ലാവരും കരങ്ങളെ ഉയർത്തി സ്തുതിച്ചേ. എല്ലാവരും കരങ്ങളെ ഉയർത്തി സ്തുതിച്ചേ. തീവ്രമായ ആഗ്രഹത്തോടെ ചങ്ക് പൊട്ടി സ്തുതിച്ചേ. ചങ്ക് പൊട്ടി സ്തുതിച്ചേ. Hallelujah, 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 hallelujah. സ്തുതി, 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 സ്തുതി. Glory, hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah.
ഇരിക്കാം. നമ്മൾ കർത്താവിനെ സ്തുതിച്ച് പാടുമ്പോൾ മടിപ്പ് തോന്നരുത്. പ്രാർത്ഥനയിൽ മടിപ്പ് തോന്നരുത്. കുറച്ചു നേരം കഴിഞ്ഞ് അങ്ങോട്ട് നിന്നേക്കാമെന്ന് ആരും വിചാരിക്കരുത്. ഈശോ നമ്മുടെ ബാൽക്കണിയിൽ നിന്ന് വന്ന് നിന്ന് കണ്ടിട്ട്, ഈശോ നമ്മുടെ ബാൽക്കണിയിൽ വന്ന് നിന്ന് കണ്ടിട്ട്, മുകളിൽ വന്ന് നിന്നിട്ട് ഓരോ മക്കളെയും കണ്ടിട്ട് ഈശോ ഇങ്ങോട്ട് ഓരോരുത്തരുടെയും അടുക്കലേക്ക് നടന്നു വരുന്നതായിട്ടാണ് കർത്താവ് കാണിച്ചത്. ഹല്ലേലൂയ. ആരാണോ കർത്താവിനോട് കൂടുതലായി സഹകരിക്കുന്നത് അവരുടെ അടുക്കലേക്കാ ഈശോ ആദ്യം വരുന്നത്. ആരാണോ കർത്താവിൻ്റെ ഇംഗിതത്തിനോട് ആമേൻ പറയുന്നത്, പരിശുദ്ധ അമ്മയെ പോലെ അരുൾപ്പാടുണ്ടാകുമ്പോ, വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുമ്പോ, ഇത് അവിടുത്തെ ദാസി, ഇതാ അവിടുത്തെ ദാസൻ എന്ന് പറഞ്ഞ് ആരാണോ കർത്താവിൻ്റെ വിളിക്ക്, കർത്താവിൻ്റെ ശബ്ദത്തിന്, കർത്താവിൻ്റെ ആഹ്വാനത്തിന് മറുപടി കൊടുക്കുന്നത്, അവനിലേക്ക് ആ ദൈവിക ശക്തി വന്ന് നിറയുന്നത്. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.
നമുക്ക് വലതുകരമുയർത്തി ഒരു വചനം പറഞ്ഞൊന്ന് പ്രാർത്ഥിക്കാം. അപ്പോസ്തല പ്രവർത്തനങ്ങൾ 4:30. അപ്പോസ്തല പ്രവർത്തനങ്ങൾ 4:30.
അപ്പോസ്തല പ്രവർത്തനങ്ങൾ 4:30.
അവിടുത്തെ പരിശുദ്ധദാസനായ യേശുവിന്റെ നാമത്തിൽ രോഗശാന്തിയും അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കേണ്ടതിന് അവിടുത്തെ വലതുകൈ നീട്ടണമേ.
അവിടുത്തെ പരിശുദ്ധ ദാസനായ യേശുവിന്റെ നാമത്തിൽ രോഗശാന്തിയും അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കേണ്ടതിന് അവിടുത്തെ വലതുകൈ നീട്ടണമേ.
അവിടുത്തെ വചനം സധൈര്യം പ്രസംഗിക്കുവാൻ ഈ ദാസരെ ശക്തിപ്പെടുത്തണമേ.
അവിടുത്തെ വചനം സധൈര്യം പ്രസംഗിക്കുവാൻ ഈ ദാസനെ ശക്തിപ്പെടുത്തണമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കൈക്ക് റെസ്റ്റ് കിട്ടിയല്ലോ. ഒരിക്കൽ കൂടി കരങ്ങൾ ഉയർത്തിയിട്ട് ഈ വചനം തന്നെ പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. അപ്പോസ്തല പ്രവർത്തനങ്ങൾ 4:30.
അപ്പോസ്തല പ്രവർത്തനം 4:30.
അവിടുത്തെ പരിശുദ്ധദാസനായ യേശുവിന്റെ നാമത്തിൽ രോഗശാന്തിയും അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കേണ്ടതിന് അവിടുത്തെ വലതുകരം നീട്ടണമേ.
അവിടുത്തെ പരിശുദ്ധ ദാസനായ യേശുവിന്റെ നാമത്തിൽ രോഗശാന്തിയും അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കേണ്ടതിന് അവിടുത്തെ വലതുകരം നീട്ടണമേ.
അവിടുത്തെ വചനം സധൈര്യം പ്രഘോഷിക്കുവാൻ അവിടുത്തെ ദാസരെ ശക്തിപ്പെടുത്തണമേ.
അവിടുത്തെ വചനം സധൈര്യം പ്രഘോഷിക്കുവാൻ അവിടുത്തെ ദാസരെ ശക്തിപ്പെടുത്തണമേ.
ഇരു കരങ്ങളും ഉയർത്തി ഒന്ന് സ്തുതിച്ചേ.
Hallelujah, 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 hallelujah. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, ശബ്ദമുയർത്തി സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം.
എന്തുമാത്രം അനുഭവ സാക്ഷ്യങ്ങളാണ് അനേക കൺവെൻഷനുകളിലൂടെ ഞങ്ങൾ കണ്ടിരിക്കുന്നത്. വചനം പ്രഘോഷിക്കുന്നിടത്ത് അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും കൊണ്ട് ദൈവം വചനത്തെ സ്ഥിരീകരിക്കുന്നുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
കുറേ കൊല്ലങ്ങൾക്ക് മുന്നേക്കൊന്ന് കടന്നു പോയാലേ ഞാനിങ്ങനെ ധ്യാനങ്ങളിലൊക്കെ പോയി പങ്കെടുക്കുമായിരുന്നു. ഇന്ന് നമ്മളിൽ ചിലരെങ്കിലുമൊക്കെ നിൽക്കുന്നത് പോലെ കൈയൊക്കെ അടിക്കാൻ പറയുമ്പോഴൊന്നും ഞാനങ്ങനെ കൈയൊന്നും അടിക്കത്തില്ലായിരുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഒച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ,
സന്തോഷത്തോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഭക്തിയൊന്നുമില്ലാതിരുന്നിട്ടല്ല, ഭക്തിയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ കണ്ണുകളടച്ച് കൈകൾ കൂപ്പി പിടിച്ച് പ്രാർത്ഥിക്കും. വലിയ കരിസ്മാറ്റിക് ഒന്നും അല്ലായിരുന്നു. ഇങ്ങനെ സ്തുതിച്ച് പ്രാർത്ഥിക്കുള്ളൂ. കണ്ണുകൾ അടച്ച് ഈശോയെ കണ്ട്, അലോഷ്യസ് അച്ഛൻ പറയുന്നത് പോലെ പരിശുദ്ധാത്മാവിനെ കണ്ടുകൊണ്ടൊന്ന് പ്രാർത്ഥിച്ചേ, ഈശോയെ കണ്ടുകൊണ്ടൊന്ന് പ്രാർത്ഥിച്ചേ. അങ്ങനെ കാണുമ്പോൾ ആ ഈശോ നമ്മളോട് ചിലതൊക്കെ പറയും. അങ്ങനെ പ്രാർത്ഥിച്ചിരുന്ന ആളാ. ഇങ്ങനെ എല്ലാവരും ആടിത്തുള്ളി കർത്താവിനെ മഹത്വപ്പെടുത്തുമ്പോഴൊന്നും അതിൻ്റെ അർത്ഥം മനസ്സിലായിരുന്നില്ല. Hallelujah, hallelujah.
Hallelujah.
നിങ്ങൾക്കിപ്പോഴും മനസ്സിലായില്ലേ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ നല്ല ഉണർവോടെ ഇങ്ങനെ ഇരിക്കുമ്പോ ആ ഒരു ബന്ധന പ്രാർത്ഥനയുമായി ഇന്നിവിടേക്ക് വൈദികൻ കടന്നു വരുമ്പോ ആ അഭിഷേകം ഏറ്റുവാങ്ങാനുള്ള തീവ്രമായ ആഗ്രഹത്തോടെ ആയിരിക്കുമ്പോ ഉറപ്പാ മക്കളെ, ഒരാളും ഇന്ന് ദൈവത്തിൽ നിന്ന് അനുഗ്രഹം വാങ്ങാതെ ഈ ആലയം വിട്ടു പോവത്തില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ ദൈവം മക്കളുടെ നമ്മളുടെ അടുക്കൽ വന്ന്, ഇന്നലെ അച്ഛൻ പറഞ്ഞില്ലേ, ബർത്തിമേയുസിന്റെ അടുക്കൽ വന്ന് നിന്ന് പറഞ്ഞ് ചോദിക്കുന്നത് പോലെ ചോദിക്കും, മകനെ മകളെ, എന്താണ് വേണ്ടത്? എന്താണ് നീ കരയുന്നത്? എന്താണ് നീ സങ്കടപ്പെടുന്നത്? അങ്ങനെ ചോദിക്കണമെങ്കിൽ നീ കരയണം, നിന്റെ ചങ്ക് തുറക്കണം. അങ്ങനെയെങ്കിൽ ഈശോ ഇന്ന് നമ്മുടെ മുമ്പിൽ വരും, ഉറപ്പാ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇടതുകരമുയർത്തി ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
ഇടതുകരമുയർത്തി ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
ഇടതുകരമുയർത്തി ഒരിക്കൽ കൂടി ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
അങ്ങനെ ഇരിക്കുമ്പോഴാ ആ ദൈവത്തിന്റെ സ്നേഹം എന്നിലേക്ക് ചൊരിയപ്പെട്ടത്. ആ ദൈവം എന്നോടാ ഇത് പറയുന്നത് എന്നുള്ളൊരു ബോധ്യം. പതിനായിരക്കണക്കിന് ആളുകൾ ഇരിക്കുന്ന കൺവെൻഷൻ പന്തലില് ഗേറ്റിന്റെ അറ്റത്ത് കൊണ്ടുപോയി വണ്ടിയും വെച്ച് ഇടയ്ക്ക് എഴുന്നേറ്റ് പോകാനുള്ളതാ. ആളുകളുടെ ഇടയിലൂടെ കടന്നു പോകരുത്. അപ്പോൾ എല്ലാവരും നോക്കും, ഇവൻ പോയിട്ട് എന്താ പണി എന്ന് ചിന്തിക്കാതിരിക്കാൻ ഗേറ്റിന്റെ അറ്റത്തിരുന്ന് വചനം കേട്ടപ്പോ ആ ഈശോ തൊട്ടു. ഈശോ പറഞ്ഞു, മോനെ നീ എന്റേതാ, നിന്നെ ഞാൻ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു. അങ്ങനെ ഒരു സന്ദേശം കേട്ടപ്പോ അവസാനത്ത് നിന്ന് പോകാൻ താല്പര്യത്തോട് നിന്നിരുന്ന ഞാൻ വീണ്ടും മുന്നിലേക്ക് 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 വരുവാൻ ഞാൻ തയ്യാറായി. ആ ദൈവത്തിൻ്റെ വിളിക്ക് വേണ്ടി വിട്ടുകൊടുക്കുവാൻ, ആ സ്വരത്തിന് പരിശുദ്ധമ്മ പറഞ്ഞതുപോലെ ആമേൻ എന്ന് പറയുവാൻ ഞാൻ തയ്യാറായപ്പോഴാണ് ഇന്ന് ആ ദൈവം ഇങ്ങനെ അൾത്താരകളിൽ കയറ്റി നിർത്തിയിട്ടുള്ളത്.
ആമേൻ.
ഹല്ലേലൂയ.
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 ഇന്ന് നീയായിരിക്കുന്ന അവസ്ഥയിൽ, ബലിവേദിയിൽ നിന്ന് അകലത്തിൽ നീയായിരിക്കുമ്പോ നിനക്കും ഒരു വിളിയുണ്ട്. മകനെ, ഇതാ ഞാൻ നിന്നെ വിളിക്കുകയാ. നീ എൻ്റെ അൾത്താരയോട്, നീ എൻ്റെ ബലിവേദിയോട് ചേർന്ന് നിൽക്കണമെന്ന് ആ എന്നോട് സംസാരിച്ചതേ ദൈവം ഇന്ന് നമ്മളോടും പറയുമ്പോ എൻ്റെ പ്രിയമുള്ളവരെ, ആ വിളിക്ക് ആമേൻ പറയണമേ. ഈശോ പറയുന്നുണ്ട് അല്ലേ, കൈകൾ പോലും കൊട്ടാതിരുന്ന ഒരു മനുഷ്യനെയാണ് ഇന്നിങ്ങനെ കൺവെൻഷനുകളിലും ഇതേപോലെ ദേവാലയങ്ങളിലുമെല്ലാം ആടിപ്പാടി കർത്താവിനെ മഹത്വപ്പെടുത്തുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെ ദൈവത്തെ അറിഞ്ഞ് മുന്നോട്ട് പോയപ്പോ ആ ദൈവം ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾ അനവധിയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിന്റെ 4:19. എൻ്റെ ദൈവം, നമുക്കെല്ലാവർക്കും അറിയാവുന്ന വചനമാണതല്ലേ? എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാവുന്ന വചനമാണ് ഫിലിപ്പി 4:19. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന്
യേശുക്രിസ്തു വഴി നമുക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും.
ഒന്ന് ഇടിവെട്ടുന്ന ശബ്ദത്തിൽ ഒന്ന് നിങ്ങൾ എല്ലാവരും കൂടി ചേർന്നൊന്ന് പറഞ്ഞേ.
എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന് യേശുക്രിസ്തു വഴി നമുക്ക് ആവശ്യമുള്ളത് എല്ലാം നൽകും.
നമുക്കാവശ്യമുള്ളത് എല്ലാം നൽകണമെങ്കിൽ നീ ആ നല്ല അപ്പന്റെ പ്രിയ മകള്, പ്രിയ മകനായിരിക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എനിക്ക് രണ്ട് മക്കളാ, ഭാര്യ, രണ്ട് മക്കള്. ആ മക്കളുടെ ഏതൊരു കാര്യവും സദാസമയം നിർവഹിച്ചു കൊടുക്കണമെന്ന് അതിയായി ആഗ്രഹിക്കുന്ന ഒരു അപ്പനാ ഞാന്. എനിക്കൊരു മകളും ഒരു മകനുമാ. അവർക്ക് എന്ത് ആഗ്രഹമുണ്ടോ സർപ്രൈസായിട്ട് കൊണ്ടുപോയി കൊടുക്കണമെന്നും ഞാൻ ആഗ്രഹിക്കാറുണ്ട്. മക്കൾക്ക് ഒരു ബുദ്ധിമുട്ടും അറിയിക്കരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. വചനം പറയുന്നുണ്ട്, മക്കൾക്ക് നല്ലത് കൊടുക്കുവാൻ ദുഷ്ടരായ, അങ്ങനെയല്ലേ പറയുന്നത്? അങ്ങനെ പറയുന്നേ, ദുഷ്ടരായ നിങ്ങൾക്കറിയാമെങ്കിൽ എൻ്റെ അപ്പൻ, സ്വർഗീയ അപ്പൻ എന്തുമാത്രം അനുഗ്രഹങ്ങളാ നമ്മിലേക്ക് ചൊരിയുക. ഹല്ലേലൂയ.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പന്റെ സ്നേഹം അനുഭവിക്കുന്നവർ തന്നെയാ നമ്മള്, അല്ലെ? ലൂക്കായുടെ സുവിശേഷത്തിൽ കാണുന്നുണ്ട്, ധൂർത്തപുത്രൻ അപ്പന്റെ സ്നേഹം മറന്നു പോയി, വഴിതിരിഞ്ഞു പോയി, തലതിരിഞ്ഞു പോയി. അപ്പനും വേണ്ട, അമ്മയും വേണ്ട, സഹോദരനും വേണ്ട. ഇന്ന് നമ്മുടെ യുവജനങ്ങൾക്ക് പറ്റുന്നതാ, നമ്മുടെ യുവജനങ്ങൾക്ക് പറ്റുന്നതാ. ഞങ്ങൾക്കെല്ലാമുണ്ട്. എൻ്റെ ശക്തി, എൻ്റെ ശക്തി, എൻ്റെ ബലം, എൻ്റെ കഴിവ്, എൻ്റെ അറിവ്, എൻ്റെ വിദ്യാഭ്യാസം, എൻ്റെ ആരോഗ്യം, സക്കറിയ 4:6 പറയുന്നുണ്ട്, സൈന്യബലത്താലല്ല കരബലത്താലുമല്ല, എൻ്റെ ആത്മാവിലാണ്. നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം, നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. സൈന്യബലത്താലോ നിന്റെ കരബലത്താലോ അല്ല, ആത്മാവിലാ. ആ ആത്മാവിന്റെ ശക്തിയാണ് ഇപ്പോൾ ഇതാ ഇവിടെ വ്യാപരിക്കാൻ പോകുന്നത്. ആ ആത്മാവിന്റെ ശക്തിയാണ് നമ്മിൽ പ്രകടിപ്പിക്കാൻ പോകുന്നത്. ഒരു കുഞ്ഞിന്റെ എളിമയോടെ നമുക്കായിരിക്കാം.
ഹല്ലേലൂയ. യേശുവേ, യേശുവേ, കരമുയർത്തിക്ക് മക്കളെ, കരമുയർത്തിക്ക്.